ഹായ് ഹലോ, പഴയ പട്ടുപാവാടയും ബ്ലൗസും ഒന്നും ആരും ഇനി കളയരുത്. ഇന്നൊരു പുതിയ ഐഡിയയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പഴയ നമ്മൾ ഉപയോഗിക്കാൻ പറ്റാതെ മാറ്റി വെച്ചിരിക്കുന്ന പട്ടുപാവാടയും ബ്ലൗസും നല്ല അടിപൊളി ഉടുപ്പാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇറക്കം കുറഞ്ഞു പോയിട്ടും അതുപോലെ ടൈറ്റായിട്ടും അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ടും നമ്മൾ പട്ടുപാവാടകൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഉപയോഗശൂന്യമായ പട്ടുപാവാടകളെ എങ്ങനെ നല്ല അടിപൊളി ഉടുപ്പാക്കാമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഇറക്കം കുറവായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഒരു പട്ടുപാവാടയാണിത്. അപ്പം കൊച്ചുകുട്ടികൾ യൂസ് ചെയ്യുന്ന പട്ട് ഡ്രസ്സൊക്കെ ആകുമ്പോൾ ചെറിയ തോതിൽ കറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും നമ്മളിതെല്ലാം നല്ല നീറ്റായിട്ടൊന്ന് ചെയ്ത് കഴിയുമ്പം അതൊന്നും കാണത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് നല്ല ഭംഗിയാക്കി ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഈ പട്ടുപാവാടയും ബ്ലൗസിനെയാണ് നമ്മളിപ്പോൾ ഇന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ ബ്ലൗസിൽ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത്, നമ്മളത് ഫ്രോക്കാക്കി കഴിയുമ്പം കുട്ടികൾക്ക് അത് വണ്ണം കറക്റ്റായിട്ട് കിട്ടുമോ എന്നറിഞ്ഞാൽ മാത്രമേ നമുക്കത് ശരിക്കും പറഞ്ഞാൽ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഞങ്ങളുടെ ഷോപ്പിൽ തയ്ക്കുന്ന എല്ലാ ബ്ലൗസിനും കൊച്ചു കുട്ടികൾക്കാണേലും അല്ലേലും നമ്മൾ സൈഡിൽ നല്ലതുപോലെ എക്സ്ട്രാ തുണി സ്റ്റിച്ച് ചെയ്ത് വിട്ടിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലുള്ള ആ സ്റ്റിച്ച് പൊട്ടിച്ച് കഴിയുമ്പോൾ തന്നെ ആ വണ്ണം ഒക്കെ നമുക്ക് ആവശ്യത്തിന് കിട്ടും. ഫ്രോക്കിനാകുമ്പം ലോങ് പട്ടുപാവാടയുടെ ബ്ലൗസ് പോലെയല്ല, ഇത്തിരിയും കൂടെ ലൂസ് വേണം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ ആ ടക്ക് പോർഷൻ, ഫ്രണ്ടിലും ബാക്കിലും ടക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളതെല്ലാം അഴിച്ചെടുക്കണം. അടുത്തതായിട്ട് പാവാടയുടെ ലൈനിങ്ങൊക്കെ ഉണ്ട്. ലൈനിങ്ങൊക്കെ നന്നായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഫ്രോക്കാണെങ്കിലും ലൈനിങ് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ലൈനിങ് നമുക്ക് അതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വീട്ടിൽ മെഷീനുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്കിതിൻ്റെ ചുരുക്കൊന്നും കളയാതെ തന്നെ നമുക്കിത് ഉടുപ്പാക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ എലാസ്റ്റിക്കിൻ്റെ താഴെ കുറച്ച് താഴെയായിട്ട് റൗണ്ടിലൊരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുക. അല്ല, ഇത് ചുരുക്കിടുന്നതിന് നമുക്ക് അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ആ എലാസ്റ്റിക് ഫുള്ളായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ എലാസ്റ്റിക് വരുന്ന പോർഷൻ ഇനി ആവശ്യമുള്ളതല്ല. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുമ്പം നമ്മൾ മാക്സിമം ശ്രദ്ധാപൂർവം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ എലാസ്റ്റിക് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ പെർഫെക്റ്റ് ആയിട്ടിത് സ്റ്റിച്ചിങ് അറിയണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ അത്യാവശ്യം അറിയാവുന്നവർക്ക് പോലും നല്ല ഈസി ആയിട്ട് തന്നെ ഈ മെത്തേഡിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ എലാസ്റ്റിക് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് അതിൻ്റെ ആ ലൈനിങ് പോർഷനും കൂടി നമുക്ക് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ലൈനിങ് തുണിയും കൂടെ കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തുണി നീളത്തിലായി കിട്ടും. നമ്മളപ്പം ആദ്യം ചെയ്യേണ്ടത് നല്ല വൃത്തിയായിട്ടൊന്ന് തേച്ച് നിവർത്തുക. തേച്ച് നിവർത്തി കഴിയുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് പിന്നീടത് ചുരുക്കിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല രീതിയിൽ നീളത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല വൃത്തിയായിട്ട് നമുക്കതൊന്ന് തേക്കണം. തേച്ച് കഴിയുമ്പം നമുക്ക് ചുരുക്കിടാൻ നല്ല എളുപ്പമായിരിക്കും. നമ്മളിതപ്പം അത്യാവശ്യം ഒന്ന് തേച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് ചുരുക്കിടണം. അപ്പം നമ്മളിനി ബ്ലൗസിൻ്റെ പോർഷനാണ്. ബ്ലൗസിൻ്റെ സൈഡിലത്തെ പോർഷനും അതുപോലെ ഫ്രണ്ടിലത്തെ ടക്കും ഇതെല്ലാം അഴിച്ചിട്ട് മാക്സിമം ചെറിയ രീതിയിൽ തയ്യൽ തുമ്പ് മാത്രം ഇട്ട് നമ്മൾ അടിച്ചെടുക്കുക. വേറെ ഇതിനകത്ത് നമുക്ക് സെപ്പറേറ്റ് തയ്ക്കുന്നതിനൊന്നും തന്നെ തയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം നെക്ക് പോർഷനും എല്ലാം കൈക്കുഴിയുടെ പോർഷനും എല്ലാം സെയിം തന്നെ മതി. അപ്പം നമ്മൾ പാവാട പോർഷനിൽ ചുരുക്കിട്ടിട്ട് ഈ ബ്ലൗസിൻ്റെ പീസുമായിട്ട് അങ്ങ് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കിട്ട് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ചുരുക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. നമ്മൾ നല്ലതുപോലെ ചുരുക്കിട്ടു. ചുരുക്കിട്ടതിന് ശേഷം നമ്മൾ മുകളിലത്തെ പോർഷൻ, അതായത് ആ ബ്ലൗസിൻ്റെ പോർഷനായിട്ടിരുന്ന ആ പോർഷൻ ഈ പാവാടയുടെ മുകളിലേക്ക് പിടിപ്പിച്ചു. അതാ പിടിപ്പിക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ, സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുത്തിരുന്നു. പക്ഷേ അത് എനിക്ക് വീഡിയോ കിട്ടിയില്ല, ഫോൺ ഓഫായി പോയത് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്താൽ മതി. നല്ല അടിപൊളിയൊരു ഉടുപ്പായി. ഇതൊരിക്കലും കണ്ടു കഴിഞ്ഞ ഒരു പാവാടയും ബ്ലൗസും ആയിരുന്നു എന്ന് കണ്ടാൽ തോന്നത്തേയില്ല. പിള്ളേർക്കത് ഉപയോഗശൂന്യമായിട്ട് തന്നെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് കിട്ടി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലൊരു അടിപൊളി കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ thank you for watching.
എനിക്ക് ഇതേ.